കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് കമന്റ് ബോക്സിൽ വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരേ നാളുകാർ ഒന്നിലധികം വീട്ടിലുണ്ടായ ദോഷമുണ്ടോ എന്നുള്ളത്. അപ്പം ഒരാൾ എന്നെ ഈയിടെ ഫോൺ വിളിച്ച് ചോദിക്കുകയുണ്ടായി, തിരുമേനി ഞങ്ങളുടെ വീട്ടിലെ അച്ഛന്, അമ്മ, മക്കള് എല്ലാം ആയില്യമാണ്. ഒരു വീട്ടിൽ ആയില്യം ഒരുപാട് വന്നാൽ കുഴപ്പമുണ്ടോ? വേറെ ആൾ വിളിച്ച് ചോദിച്ചു, ചതയം വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഒരേ നാളെ ഒന്നിലധികം വീട്ടിലുണ്ടായെന്ന് വെച്ച് ദോഷമൊന്നുമില്ല, അത് ഗുണവുമില്ല ദോഷവുമില്ലാതെ വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ദശയായിരിക്കും, ഓരോരുത്തർക്കും ഓരോ അപഹാരങ്ങളായിരിക്കും. ചില കാലമുള്ള നക്ഷത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരാ ഒന്നിലധികം ആൾക്കാർ വന്നു, ചില നക്ഷത്രങ്ങൾ ചില കുട്ടികളൊക്കെ ജനിച്ചു, അപ്പോൾ അച്ഛൻ്റെ നാളിൽ തന്നെ ജനിച്ചു, അച്ഛന് ദോഷമാണ് അല്ലെ അമ്മയ്ക്ക് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടാം. അതിലൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല, അതൊന്നും വിശ്വസിക്കേണ്ട കാര്യവുമില്ല. അപ്പം ഒരേ നാളൊന്നിലധികം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് വിഷമിക്കുകയോ അല്ലെ ഭീതിപ്പെടുകയോ അല്ലെ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ആളിനെ പഴിക്കുകയോ അല്ലെ ആ ആളിൻ്റെ പേരിൽ എന്തെങ്കിലും വഴിപാട് ചെയ്യുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക, ഒന്നും വിഷമിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യം തന്നെയില്ല. അപ്പം ആ ഒരു വിഷയം പറയേണ്ടതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ചില കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ജനിച്ച പിന്നെ വീട്ടിൽ അഭിവൃദ്ധിയില്ല, അല്ലെ സമാധാനമില്ല, സ്വസ്ഥതയില്ല എന്നൊക്കെ പേരിൽ ആ കുട്ടിയെ ചില മരണം വരെ ആ കുട്ടിയെ ചിലപ്പോൾ കുറ്റപ്പെടുത്തിയെന്ന് വരാം. അതൊക്കെ പലയിടത്തും ഞാൻ കാണുന്ന കാര്യങ്ങളാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷം ആൾക്കാർക്ക് അറിവ് പകരുക, വെളിച്ചം പകരുക, അറിവുകേടിനെ അകറ്റുക, ഇരുട്ടിനെ അകറ്റുക എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. ഒരാളുടെ മനസ്സിൽ ഇരുട്ട് നിറച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഒരാളുടെ മനസ്സിൽ ഒരു വിഷയത്തിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ല അല്ലെ അതിനെക്കുറിച്ച് അവബോധമില്ല എങ്കിൽ അതിന് അവബോധം കൊടുക്കുക എന്നുള്ള ശാസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിവില്ലാത്തതിനെ പറഞ്ഞു കൊടുക്കുക. പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താ? ചോദ്യമാ. ആളങ്ങനാണോ? അങ്ങനെ വിഷയമില്ല. അതായത് നമ്മുടെ മനസ്സ് ചിന്തിക്കുന്ന മനസ്സ് ബാധയാവുക എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ മനസ്സ് ബാധയാവാതിരിക്കുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടെ ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള എപ്പിസോഡുമായി കാണാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.